Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ ഒരു ബ്ലൗസിൻ്റെ ബാക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ കട്ട് ചെയ്യുന്നതാണ് നോക്കുന്നത്. ഞാൻ ഫസ്റ്റ് തന്നെ ഒരു രണ്ടര ഇഞ്ചാണ് താഴെന്ന് മേലേക്കാണ് ഞാൻ മെഷർമെൻറ്റ് കാണിക്കുന്നത്. രണ്ടര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ട്രേറ്റ് ലൈൻ വരച്ചെടുക്കുക. ശേഷം നമ്മൾ നമുക്ക് ആവശ്യമായ ബ്ലൗസിൻ്റെ ലെങ്ത്ത് ഞാൻ ഇവിടെ പതിമൂന്നര ഇഞ്ച് ലെങ്ത്തും അതിൻ്റെ മേലെ ഹാഫ് ഇഞ്ച് സീം അലവൻസും ആണ് കൊടുത്ത് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ ഏഴേക്കാൽ ഇഞ്ചാണ് ഷോൾഡറിന് വിഡ്ത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. സീം അലവൻസ് അടക്കമാണ് കേട്ടോ. ആ ഏഴേക്കാൽ ഇഞ്ച് തന്നെയാണ് അതിന് ലെങ്ത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതവിടെ ഒരു എൽ സ്ക്വയറായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ആ ഷേപ്പിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ചാണ് നമ്മൾ കേർവിന് വേണ്ടി മാർക്ക് ചെയ്ത് വരച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ ചെസ്റ്റായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത് നാൽപ്പത്തൊന്ന് ഇഞ്ചിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു പത്തേക്കാൽ ഇഞ്ചാണ് ചെസ്റ്റിന് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് നമ്മളൊരു ഏഴേ മുക്കാൽ ഇഞ്ചാണ് വേസ്റ്റിന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ആ രണ്ട് ലൈന് നമ്മളൊന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ അതിൻ്റെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നേക്കാൽ ഇഞ്ചാണ് ഞാനിവിടെ നെക്കിനുള്ള വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് അവിടെ ഒരു ഒമ്പതര ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മേലത്തെ ഹാഫ് ഇഞ്ച് ഷോൾഡറിൻ്റെ സെയിം അലവൻസ് വിട്ടിട്ടാണ് കേട്ടോ ഒമ്പതര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. ശേഷം ഞാൻ അതിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ആ സ്ക്വയറിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മേലേക്ക് എടുത്ത് മാർക്ക് ചെയ്തിട്ടാണ് ആ ഒരു ഷേപ്പ് വരച്ചെടുത്തിരിക്കുന്നത്. Forty one forty two inch chest വരുന്നവർക്ക് ഇതുപോലെ തന്നെ മെഷർമെൻറ്റ് വെച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്കിൻ്റെ ലെങ്ത്തൊക്കെ അവനവന് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ മാർക്ക് ചെയ്തതനുസരിച്ച് നമ്മൾ സ്ട്രേറ്റ് ലൈൻ വരച്ചതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കുന്നതാണ്. നെക്കിൻ്റെ ഷേപ്പ് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഡിസൈൻ കാണിച്ചു എന്നുള്ളൂ. ഓക്കെ, അത്രയും നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊരു ചെസ്റ്റ് മാർക്കിംഗ് കൊടുത്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. എത്ര വെച്ചാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ താഴത്തെ പോർഷൻ എങ്ങനെയാണ് ഫിനിഷ് ചെയ്തെടുക്കുക എന്നാണ് കാണിക്കുന്നത്. താഴെ ഒരു രണ്ടര ഇഞ്ച് കൊടുത്തിരുന്നല്ലോ, ആ ഒരു രണ്ടര ഇഞ്ച് നമ്മൾ ആ ഒരു ബാക്ക് സൈഡ് ഫുൾ അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ശേഷം നമ്മൾ ആ രണ്ടര ഇഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ഒരു രണ്ട് ഇഞ്ച് രണ്ടേകാൽ ഇഞ്ച് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ടേപ്പ് വെക്കുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചേക്ക്. രണ്ട്, രണ്ടേക്കാൽ, രണ്ടര അങ്ങനെ മൂന്ന് പോയിന്റിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
നമുക്ക് ഒരൊറ്റ സ്ട്രെച്ചിൽ തന്നെ ബാക്ക് സൈഡ് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡിൽ കട്ട് ചെയ്തെടുക്കുന്നത്. പലരും ബാൻഡ് ബാക്കിലെ ബാൻഡ് വേറെ പീസൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ എങ്ങനെ കട്ട് ചെയ്തെടുക്കാം അതാണ് കാണിക്കുന്നത്. ഇനി ആ സെൻറ്ററിലുള്ള ലൈൻ ഉണ്ടല്ലോ, രണ്ടേകാലിൽ നമ്മൾ മാർക്ക് ചെയ്തിരുന്ന ആ ലൈൻ, ആ മൂന്ന് ലൈൻ മാർക്ക് ചെയ്തതിൽ സെൻറ്ററിലെ ലൈൻ അതൊന്ന് നമ്മൾ പിടിച്ചെടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് അങ്ങനെ ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ് സെൻറ്ററിലെ ലൈനിൽ. ശേഷം നമ്മൾ ഇപ്പം നമുക്ക് കാണു ആ ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പിൽ ലൈൻ കാണുന്നുണ്ടല്ലോ, ആ ലൈനിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് നമ്മൾ താഴേക്കൊന്ന് പ്രസ് ചെയ്ത് വെച്ച് ആ സ്റ്റിച്ചിൻ്റെ മേലെ കൂടെ, ആ ഒരു കാലിഞ്ച് പീസിൻ്റെ മേലെ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ടെടുക്കുകയാണ്. ആ ടോപ്പ് സ്റ്റിച്ച് ഇട്ടെടുത്തതിന് ശേഷം ബാലൻസ് താഴേക്ക് നിൽക്കുന്ന പീസ് ഉണ്ടല്ലോ, ആ പീസിനെ കറക്റ്റ് സെൻറ്റർ വെച്ചൊന്ന് മടക്കിയിട്ട് അതിൻ്റെ മേലെ കൂടി നമ്മളൊരു സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ്. ഈ കാണിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളും ചെയ്തോളൂ. പെർഫെക്റ്റായിട്ട് നമുക്ക് ആ ബാക്കിലെ ബാൻഡ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ബാക്കിലെ അളവനുസരിച്ചാണ് നമ്മൾ ഫ്രണ്ടിലെ പോർഷൻസ് എല്ലാം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്കാണ് നമുക്ക് ആദ്യം പെർഫെക്റ്റായിട്ട് കിട്ടേണ്ടത്. ഓക്കെ, എന്നിട്ട് ആ ബാൻഡിനെ മടക്കി നമുക്ക് ഈ കാണുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹെം ചെയ്തെടുക്കുന്നവരുണ്ട്, നമുക്ക് ഹെം ചെയ്തും ഫിനിഷ് ചെയ്യാം. ഇതിപ്പോൾ ഈ മെറ്റീരിയലിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താലും നമുക്ക് വൃത്തികേടായിട്ട് കാണില്ല എന്നുള്ള മെറ്റീരിയലാകുമ്പോൾ നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഫൈനൽ ലുക്ക് കണ്ടല്ലോ, ഭംഗിയായിട്ടില്ലേ? ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you for watching.